കലാഭവൻ മണിക്ക് ക്ഷേത്രമുയരുന്നു. തമിഴിലെ അഭിനേതാക്കളുടെ മികച്ച പ്രകടനം കണ്ട് ഇവർക്ക് മേലെ ഒന്നുമില്ലെന്ന് വിശ്വസിച്ച് അവരെ ദൈവങ്ങളായി കണ്ട് ആരാധന മൂത്ത ആരാധകർ കോലാറിൽ രജനീകാന്തിനും കൊൽക്കത്ത സൗത്തിൽ അമിതാഭ് ബച്ചനും തിരുച്ചിറപ്പള്ളിയിൽ ഖുഷ്ബുവിനും തിരുനെൽവേലിയിൽ നമിതയ്ക്കും ചെന്നൈ നാഗമേടുവിൽ എം ജി ആറിനും ക്ഷേത്രം പണിതു. എന്നാൽ എം ജി ആർ ഒഴികെ ബാക്കി എല്ലാവരും ജീവിച്ചിരിക്കുന്ന ദൈവങ്ങളായി അനുഗ്രഹം ചൊരിയുമ്പോൾ ഇതാ ഇവിടെ തിരുവനന്തപുരത്ത് ആറ്റിങ്ങലിൽ കലാഭവൻ മണിക്കൊരു ക്ഷേത്രം പണിയാൻ ഒരുങ്ങുകയാണ് കലാഭവൻ മണി സേവന സമിതി. സേവന സമിതിയുടെ ഓഫീസിൽ മണിയുടെ ഓർമ്മയ്ക്കായി സ്ഥാപിച്ച കെടാവിളക്കിൽ തിരി തെളിയിച്ച മണിയുടെ സഹോദരൻ ആർ എൽ വി രാമകൃഷ്ണൻ ഇതൊരു ക്ഷേത്രമായി ഉയരണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ മണി അവസാനമായി അഭിനയിച്ച പോയി മറഞ്ഞു പറയാതെ എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവ് ക്ഷേത്രത്തിന് സ്ഥലം വാങ്ങാൻ നാലു ലക്ഷം രൂപ സമ്മാനിച്ചു. ക്ഷേത്രത്തിന്റെ ബാക്കി കാര്യങ്ങളുടെ ആലോചനയിലാണെന്നാണ് സേവന സമിതി പ്രസിഡന്റ് അജിൽ മണിമുത്ത് പറയുന്നത്. നമുക്ക് കാത്തിരിക്കാം.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.